ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊട്ടുക്കടല ചമ്മന്തിയാണ്. അതിനു വേണ്ടി ഇവിടെ പൊട്ടുക്കടല എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്, കാന്താരി മുളക്, ചെറിയ ഉള്ളി, ഇതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം പാൻ നന്നായി ചൂടായി വന്ന ശേഷം അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ തിരികെ ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങയും കാന്താരി മുളകും ഉള്ളിയുമില്ലേ, അതിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്ത ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇതും ആ പൊട്ടുക്കടലയും എല്ലാം കൂടി ഇട്ട് നന്നായി മല്ലിയില ഇട്ട് ചെറുതായി ഒന്ന് അരച്ചെടുക്കാം. ഉപ്പിടാൻ മറക്കല്ലേ. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ കടുകിട്ട് പൊട്ടിച്ച ശേഷം നമ്മൾ സവാള ചെറുതായി അരിഞ്ഞതിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നീ നോക്കിക്കേ, നല്ലൊരു മണമൊക്കെ വരുന്നില്ലേ? ഇനി ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന പൊട്ടുക്കടല ചമ്മന്തിയില്ലേ, അതിലേക്ക് ഈ കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ പൊട്ടുക്കടല ചമ്മന്തി ഇവിടെ റെഡിയായി. ഇത് ദോശയ്ക്കൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.